അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹജ്ജ് വളരെ അടുത്ത് വരികയാണ്. കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് മുഅ്മിനീങ്ങൾ, വിശ്വാസി വിശ്വാസിനികൾ ഹജ്ജ് ഉദ്ദേശിച്ച് മക്കയിലേക്ക് ഒഴുകാൻ തുടങ്ങുകയാണ്. ഈ അവസരം വളരെ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റായ ചില അദബുകളെ കുറിച്ച് നിങ്ങളുടെ സഹോദരൻ പി എ മുഹമ്മദ് ബാഖവി മുണ്ടംപറമ്പ് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഹജ്ജ് യാത്ര വളരെ പ്രധാനപ്പെട്ടൊരു യാത്രയാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം പൂർണ്ണമായും ഹലാലും തയ്യിബാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇദാ ഹജജ്ത ബിമാലിൻ നസ്ലുഹു സുഹത്തു ഫമാ ഹജജ്ത വലാകിൻ ഹജ്ജത്തിൽ ഐറു ലാ യഖ്ബലുല്ലാഹു ഇല്ലാ കുല്ല ഖാലിസ്വതി മാ കുല്ലു മൻ ഹജ്ജ ബൈത്തല്ലാഹി മബ്റൂറു. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജാവണോ? നിർബന്ധമായും അതിന് ചെലവഴിക്കുന്ന പണം തീർത്തും ഹലാലാകണം, പൊരുത്തമുള്ള ഖൈറായ മുതലാവണം. ഇത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. രണ്ടാമത്തായി രണ്ടാമത്തെ അദബായി ഞാൻ ഉണർത്തുന്നത്, എല്ലാവരുമായി പൊരുത്തപ്പെടിക്കണം. ഹക്കടപാടുകളെല്ലാം നാം നിർബന്ധമായിട്ടും സർവ്വബാധ്യതകളും ഹക്കടപാടുകളും പറഞ്ഞു തീർക്കണം. ഖലാഹുകൾ വീട്ടണം. പൊരുത്തപ്പെടിക്കാനുള്ള മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, അയൽവാസികൾ, കൂടെയുള്ളവരോടൊക്കെ പൊരുത്തപ്പെടിക്കുകയും എല്ലാം ഇസ്തിഹലാൽ, എല്ലാത്തിൽ നിന്നും ഒഴിവായി മുക്തമായി നല്ല നിലയിലാവുകയും വേണം. മൂന്നാമതായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നല്ല നിയ്യത്താകണം നമുക്ക് ഹജ്ജ്. പ്രശസ്തിക്ക് വേണ്ടിയല്ല, ദുരഭിമാനത്തിന് വേണ്ടിയല്ല, കേളിക്കോ നാലാള് പറയാനോ ആജിയാരെന്ന് വിളിക്കാനോ ഒന്നുമാകരുത്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, സ്വഹീഹുൽ ബുഖാരി ഒന്നാമതായിട്ട് ഉദ്ധരിക്കുന്ന ഹദീസാണ്. എല്ലാവരും നിയ്യത്ത് നന്നാക്കണം, അതിനു മാത്രമാണ് പടച്ച തമ്പുരാന്റെ അടുക്കൽ സ്വീകാര്യമുള്ളത്. നാലാമത്തതായി പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, യാത്ര അങ്ങ് തുടങ്ങിയാൽ എവിടെ വെച്ചും എവിടെയും ജമ്മും കസറുമാക്കാം എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. ബഹുമാനപ്പെട്ട ഷാഫിഈ മദ്ഹബ് പ്രകാരമാണ് ഓർമ്മപ്പെടുത്തുന്നത്, അനുവദനീയമായ യാത്രയിൽ മാത്രമേ ജംഉം ഖസറും നമുക്ക് പറ്റൂ. ബഹുമാനപ്പെട്ട തുഹ്ഫ രണ്ടാം വാള്യം മുന്നൂറ്റി എഴുപത്തി ഒമ്പതാം പേജിലൊക്കെ ഇത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹ് ഖുർആനിൽ തന്നെ വൈദാ ലറബ്തും ഫിൽ അർള് വൈദാ ലറബ്തും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ് സ്വലാ. നിസ്കാരം ഖസറാക്കണമെങ്കിൽ യാത്രയാവണം. ഒരു സ്ഥലത്ത് നാല് ദിവസം താമസിക്കാൻ ഉദ്ദേശിച്ചു, അല്ലെങ്കിൽ അവിടെ അങ്ങ് ചെന്നിട്ട് നാല് ദിവസം അങ്ങ് താമസിച്ചു, അതോടുകൂടെ യാത്ര മുറിയും. ഉദാഹരണമായി നാം ഇവിടെ നിന്ന് യാത്ര പോയി മക്കയിലെത്തി. മക്കയിലെത്തിയാൽ നമ്മുടെ യാത്ര കഴിഞ്ഞു. പിന്നെ മക്കയിൽ ദിവസങ്ങളോളം നമ്മുടെ താമസമുണ്ട്. അവിടെ ജമ്മും കസറും ആക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മദീനയിലേക്ക് എത്തി. മദീനയിലേക്കുള്ള യാത്ര യാത്രയാണ് ജമ്മും കസറും ആക്കാൻ യാത്രയിൽ. മദീനയിലെത്തി, അവിടെ എട്ടോളം ദിവസം താമസിക്കുന്നുണ്ട്. അതോടെ മദീനയിൽ എത്തലോടുകൂടെ ഇനി ജമ്മും കസറും പറ്റില്ല.
അതുപോലെ തന്നെ മദീനയിൽ നിന്ന് നാം തിരിച്ചു, മദീനയിൽ നിന്ന് യാത്രയായി നാം മിനയിലോ അല്ലെങ്കിൽ അസീസിയയിലോ മക്കയിലോ എവിടെയാണ് എത്തുന്നത്? ഇനി അവിടെ കുറേ ദിവസം, നാലിലേറെ ദിവസം താമസിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവിടെ എത്തലോടുകൂടെ യാത്ര കഴിഞ്ഞു. നേരെ മറിച്ച് അവിടെ അത്ര താമസിക്കുന്നില്ല, രണ്ടോ മൂന്നോ ദിവസം മാത്രമേ താമസിക്കുന്നുള്ളൂ. പലയിടത്തും അങ്ങനെ താമസിച്ച് അങ്ങനെ നാട്ടിൽ പോകുന്നത് വരെ എവിടെയും സ്ഥിരമായി നാല് ദിവസം താമസിക്കുന്നില്ലെങ്കിൽ പറ്റൂ. അല്ലെങ്കിൽ ജമ്മും ഖസറും നമുക്ക് അനുവദനീയമല്ല. യാത്ര മുറിഞ്ഞ ആളുകൾക്ക് ഷാഫി മദ്ഹബ് പ്രകാരം മിനയിലോ മുസ്ദലിഫയിലോ അറഫയിലോ ഒന്നും ജമ്മും ഖസറും ആക്കാൻ പറ്റില്ല. അത് യാത്രയുടെ ആനുകൂല്യം മാത്രമാണ്. യാത്ര മുറിഞ്ഞവർ, നാല് ദിവസം താമസിച്ചവർ, താമസിക്കാൻ ഉദ്ദേശിക്കവർ ഉദ്ദേശിക്കുന്നവർ ജമ്മും ഖസറും ആക്കരുത് എന്നാണ് ഷാഫി മദ്ഹബ്. ഇത് ഓരോ ഘട്ടങ്ങളിലും ചിലപ്പോഴാണെങ്കിൽ മുഅ്തമദല്ലാത്ത കൗലുകൾ പിടിക്കേണ്ടി വരും, മറ്റു മദ്ഹബിന്റെ കൗലൊക്കെ നിർബന്ധ സാഹചര്യത്തിൽ പിടിക്കേണ്ടി വരും. അതൊക്കെ കാര്യം തിരിയുന്ന നല്ല അമീറുമായ മാരുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അതുപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടത്, യാത്രയുടെ അദബുകൾ നാം മുഴുവനുമായി പാലിക്കണം. അപ്പോഴാണ് മഖ്ബൂലും മബ്റൂറുമാവുക എന്നാൽ നാം തുടക്കം മുതൽ ഒടുക്കം വരെ ശ്രദ്ധിച്ചാലേ പറ്റൂ. സംസാരങ്ങൾ നിയന്ത്രിക്കണം, മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് നിയന്ത്രിക്കണം, ഭക്ഷണ കാര്യങ്ങളിലും യാത്രാ കാര്യങ്ങളിലും വെള്ളത്തിന്റെ ചെലവഴിക്കലുകളിലും എല്ലായിടത്തും പൂർണ്ണമായ ക്ഷമ നാം കൈക്കൊള്ളണം. ഇത് പ്രത്യേകം ഉണർത്തുന്നു. ആറാമത്തതായി പ്രത്യേകം ഉണർത്തുന്നത്, അവനവന്റെ മീഖാത്തുകൾ ഓരോ ഇഹ്റാമിനും എവിടെയാണോ നാം നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളും സമയങ്ങളും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നാം ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോകുമ്പോൾ മീഖാത്ത് വിട്ട് കിടക്കുന്നതിന്റെ മുമ്പ് തന്നെ നിർബന്ധമായും നാം ഇഹ്റാം ചെയ്തിരിക്കണം. നമ്പർ ഏഴ്, ഇഹ്റാമിൽ നിഷിദ്ധമായ കാര്യങ്ങൾ തീർത്തും ശ്രദ്ധിക്കണേ. ആണായാലും പെണ്ണായാലും ഇഹ്റാമിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പുരുഷനാണെങ്കിൽ തലമറക്കരുത്, ചുറ്റിത്തുന്നിയ വസ്ത്രം ധരിക്കരുത്, ഷൂ ധരിക്കരുത്, സോക്സ് ധരിക്കരുത്, ഇതൊന്നും പുരുഷന് പാടില്ലല്ലോ. അതുപോലെ തന്നെ നഖം നീക്കരുത്, മുടി നീക്കരുത്, രോമം കൊഴിക്കരുത്, ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ എണ്ണി പറയുന്നില്ല. സുഗന്ധമരുത്, തലയിലോ തലമുടിയിലോ മുഖരോമങ്ങളിലോ ഒരു കാരണവശാലും എണ്ണകൾ അരുത് പോലുള്ള നിഷിദ്ധമായ കാര്യങ്ങൾ തീർച്ചയായിട്ടും വെടിയണം. അതിൽ ലാഘവ ബുദ്ധിയെ കാണുന്ന പലരുമുണ്ട്. ഏതായാലും ഞാൻ അറവറക്കണം, ഏതായാലും ഞാൻ അറക്കും, ഏതായാലും ഞാൻ ഫിദിയ കൊടുക്കും, അതുകൊണ്ട് എന്ത് ഹറാമും ചെയ്യാനുള്ള ലൈസൻസ് ആണെന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നൊരാൾ ഹറാമായ ഇഹ്റാമിൽ ഷർട്ട് ഇട്ടു, എന്നാൽ അതിന് വേറെ ഫിദിയയാണ്. നാളെ തലമറച്ചാൽ വേറെ ഫിദിയ, നാളെ തന്നെ മറ്റൊരു ഒരേ ദിവസം തന്നെ ആവട്ടെ പല ഘട്ടങ്ങളിലായി പലതും അങ്ങനെ ചെയ്താൽ അതിനൊക്കെ വേറെ വേറെ ഫിദിയ. ഒരാൾ നഖം മുറിച്ചു, ഫിദിയ ഒന്നായി, ഷർട്ടിട്ടു വേറൊരു ഫിദിയയായി, തലമറച്ചു വേറൊരു ഫിദിയായി, സുഗന്ധം പൂശി വേറൊരു ഫിദിയായി, നാല് ഫിദിയ. എല്ലാറ്റിനും കൂടി ഒരു ഫിദിയ എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇന്നുണ്ട്. അത് പ്രത്യേകം എല്ലാ ഹാജിമാരും ശ്രദ്ധിക്കണം, അത് തിരുത്തണം. വ്യത്യസ്ത കാരണങ്ങളാൽ ഫിദിയകൾ ഇങ്ങനെ ആവർത്തിക്കപ്പെടേണ്ടി വരും. പല ഫിദിയകൾ എട്ടും പത്തും പന്ത്രണ്ടും ഒക്കെ അറവുകൾ വേണ്ടി വരും. അതുകൊണ്ട് ഇഹ്റാമിൽ നിഷിദ്ധമായ കാര്യങ്ങൾ ഏതാണെന്ന് ശരിക്ക് പഠിച്ച് വേണ്ട വിധം മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
എട്ടാമതായിട്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് വളരെയേറെ നിങ്ങളാണ് അദബ് പാലിക്കേണ്ടവർ. ഹജ്ജ് യാത്രയായാലും ഉംറ യാത്രയായാലും പൂർണ്ണമായൊരു സാധ സ്വാതന്ത്ര്യം ലഭിച്ചതുപോലെയാണ് സ്ത്രീകളുടെ പെരുമാറ്റങ്ങൾ. അവർ ശബ്ദം നിയന്ത്രിക്കണം, അവർ ആണുങ്ങളുമായി ഇടകലരുന്നത് ശ്രദ്ധിക്കണം. ആണുങ്ങളെ ആണുങ്ങളെ പോലെ ഇറങ്ങി നടക്കുന്നതും അദബില്ലാത്ത പ്രവർത്തനങ്ങളും നിർബന്ധമായും അവർ ശ്രദ്ധിക്കണം. മത്താഫിലായാലും സായിലായാലും തവാഫിലായാലും ശബ്ദം ഉയർത്തിയിട്ടുള്ള ദിക്റുകളും ദുആകളും പെണ്ണ് അരുത്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ആണുങ്ങളെപ്പോലും ലജ്ജിപ്പിക്കും വിധം അവിടെയൊക്കെ പരിശുദ്ധമായ തവാഫ് വേളകളിലും മറ്റുമൊക്കെ സ്ത്രീകൾ നടക്കുന്ന നടത്തം ഹയാ ഇല്ലാത്തൊരു പ്രവർത്തനവും എൻ്റെ മാന്യ സഹോദരന്മാരിൽ നിന്നുണ്ടാകാൻ പാടില്ല. അവിടെ വെച്ചുള്ള ഹറാമിന് വലിയ കുറ്റമാണ്. പൊതുവെ എല്ലായിടത്തും എല്ലാ സ്ഥലത്തും എവിടെയും പള്ളികൾക്കുള്ള വിധിയാണ് അവിടെയും. അതുകൊണ്ട് അന്യ ആണുങ്ങൾ നടത്തുന്ന ജുമുഅ ജമാഅത്തുകളിൽ സ്ത്രീകൾ പങ്കെടുക്കേണ്ട അദബ് പ്രകാരം പങ്കെടുക്കുകയാണെങ്കിൽ തന്നെ തവാഫിന് വരുമ്പോഴാണ് ജമാഅത്തുള്ളത്, പങ്കെടുക്കാം. ഇവിടെയൊക്കെ നല്ല അദബുകൾ പാലിക്കണം എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാരണവശാലും ശബ്ദമുയർത്താൻ പാടില്ല. ഇഹ്റാമിലല്ലാത്ത വേളകളിലാണെങ്കിൽ പെണ്ണ് മുഖാഭരണം ഹിജാബ് നിർബന്ധമായും അവൾ പാലിച്ചിരിക്കണം. സോക്സ് പെണ്ണ് ധരിച്ചിരിക്കണം. ഇഹ്റാമിൽ മാത്രമാണ് മുഖം മറക്കരുത്, കൈ ഉറ ധരിക്കരുത് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിസ്കാരവേളയിലും തവാഫ് വേളയിലും ഇഹ്റാമിലല്ലെങ്കിൽ സ്ത്രീ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇഹ്റാമിലല്ലെങ്കിൽ കയ്യുറ ധരിക്കുന്നതും ഒരുപക്ഷെ നല്ലതാണ്. പ്രത്യേകം ഞാൻ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നു, എല്ലായിടത്തും പെണ്ണ് തവാഫിലും നിസ്കാരത്തിലും കാൽപാദം മറക്കൽ നിർബന്ധമാണല്ലോ. അതുകൊണ്ട് അവൾ എപ്പം ഹറമിലേക്ക് പോവുകയാണെങ്കിലും സോക്സ് ധരിച്ചിരിക്കണം. ഇഹ്റാമിലല്ലെങ്കിൽ മുഖ ഹിജാബ് മറച്ചിരിക്കണം. അവൾ നല്ലവണ്ണം അദബുകൾ പാലിച്ചിരിക്കണം. ശബ്ദമുയർത്തരുത്. അന്യാണുങ്ങളുമായി അമീറുമാരായോ മറ്റോ എട കലരുമ്പം എടപഴകുമ്പം വളരെയേറെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തവാഫിന്റെ ഒക്കെ നിർബന്ധമാണല്ലോ ഒലു. ഒലു ആണിനെ തൊട്ടാൽ ആണും പെണ്ണും അന്യ ആണുങ്ങളും പെണ്ണുങ്ങളും തൊട്ടാൽ ഒലു മുറിയുമെന്ന് ബഹുമാനപ്പെട്ട വിശുദ്ധമായ ഖുർആന്റെ നിസാ സൂറത്തിന്റെ നാൽപ്പത്തി മൂന്നിലും മായിദ സൂറത്തിന്റെ ആറാമത്തെ ആയത്തിലും ഔ ലാമസ്തുമുൻ നിസാ എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആണ് പെണ്ണ് തമ്മിൽ തൊട്ടാൽ ഒലു മുറിയും എന്ന് തന്നെയാണ് അതിന്റെ വിപക്ഷ എന്നാണ് മിക്ക പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. ഉസൂലുഹു വ ഫുസൂലുഹു വ ഫുസൂലു അവ്വലി ഉസൂലി വ അവ്വലു ഫസ്ലിൻ മിൻ കുല്ലി അസ്ലിൻ ബഅദൽ ഫസ്ലിൽ അവ്വലി. മഹറമായ പെണ്ണുങ്ങളെ തൊട്ടാൽ ഒന്നു മുറിയൂല, ഭാര്യ അടക്കമുള്ള പെണ്ണുങ്ങളെ തൊട്ടാൽ ഒന്നു മുറിയൂടെ വിശദീകരിക്കുന്നില്ല. ഇവിടെ അന്യാണ് പെണ്ണ് തൊടാതെ തവാഫ് ആ പൂർത്തിയാക്കാൻ ഒരുപക്ഷെ പ്രയാസകരമാകും. അതുകൊണ്ട് തന്നെ തൊട്ടാൽ അങ്ങനെ ഒന്നു മുറിയൂല എന്നുള്ള ഹനഫി വീക്ഷണപ്രകാരം അതിനെ അനുകരിച്ചുകൊണ്ട് തല മുഴുവൻ തടഞ്ഞ് ഒതു ഉണ്ടാക്കാൻ എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കണം, പുരുഷന്മാരും ശ്രദ്ധിക്കണം. തവാഫിന് വേണ്ടിയും മറ്റും ഹറമിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഒതു ഉണ്ടാക്കുമ്പോൾ ഈ ഹനഫി വീക്ഷണപ്രകാരം എന്ന ഉദ്ദേശത്തിൽ ആണും പെണ്ണും തല മുഴുവനും തടയൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സ്ത്രീകൾ തവാഫിലേക്ക് ഇറങ്ങുമ്പോഴും നിസ്കരിക്കാൻ പോകുമ്പോഴും സോക്സ് ധരിച്ചിരിക്കണം. പൂർണ്ണമായ അദബുകൾ അവർ പാലിച്ചിരിക്കണം. എട്ടാമതായിട്ട് ഞാൻ ഉണർത്തുന്നത് തവാഫിന്റെ നിബന്ധനകൾ ചിലത് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഒന്ന്, കഅബ ഇടതുവശത്താക്കുക എന്നുള്ളത് ഒരു കാരണവശാലും തെറ്റിപ്പോകരുത്. തവാഫ് വേളയിൽ കഅബയിലേക്ക് തിരിയരുത്, കഅബയിലേക്ക് പിന്തിരിയരുത്, വലതുഭാഗം കഅബയിൽ ആകരുത്. ഇടതുഭാഗം കഅബയിൽ ആയി മുന്നോട്ട് നടന്നാൽ മാത്രമേ തവാഫ് തവാഫായി പരിഗണിക്കൂ. എല്ലാവിധ ശുദ്ധികളും വേണം, പൂർണ്ണമായ ഔറത്തുകൾ മറക്കണം. നിസ്കാരത്തിലെന്ന പോലെ ആണും പെണ്ണും നിർബന്ധമായി മറക്കേണ്ട ഭാഗങ്ങൾ മറച്ചാൽ മാത്രമേ തവാഫ് സ്വഹീയാകൂ. നിസ്കാരം പോലെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഇബാദത്താണ് തവാഫ്. അതൊരു ലാഘവ ബുദ്ധിയ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് കളിച്ചും നടക്കേണ്ടതല്ല. ദിക്റുകളും ദുആകളും മനമുരുകിയ പ്രാർത്ഥനകളും തന്നെ തവാഫിലുണ്ടാകാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഒമ്പതാമത്തായി ഞാൻ ഉണർത്തുന്നു, ഹറമിൽ വെച്ച് ഇബാദത്തുകൾ നല്ലവണ്ണം വർദ്ധിപ്പിക്കണം. കോടിക്കണക്കിന് ഇരട്ടി പുണ്യമാണ് നിസ്കാരങ്ങൾക്ക് പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ. പൊതുവെ സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കലാണ് ഏറ്റവും പുണ്യമെന്ന് ബഹുമാനപ്പെട്ട ത്വഹഫ നാലാം വാള്യം നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിലുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഹറമിൽ നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ നടക്കുക എന്നുള്ളത് ഹറമിൽ തെറ്റേ അല്ല എന്നതുപോലെയാണ് ജനങ്ങളുടെ പ്രവർത്തനങ്ങൾ. ഒരിക്കലും അരുത്. ഒരല്പം നിൽക്കേണ്ടി വന്നാലും മാറിപ്പോകേണ്ടി വന്നാലും നിസ്കരിക്കുന്നവരുടെ മുമ്പിലൂടെ ആണും പെണ്ണും നടക്കരുത്. അത് തെറ്റാണ്, കുറ്റമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒമ്പത്, ബഹുമാനപ്പെട്ട ഫുഖഹാക്കള് പതിനെട്ടോളം സ്ഥലങ്ങൾ മക്കായുടെ പരിസരത്ത് സന്ദർശിക്കൽ സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം സുലൈമാനുൽ ജമൽ തന്റെ ഫിഖ്ഹ് രണ്ടാം വാള്യം നാനൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിൽ ഉണർത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുത്തനബിയുടെ ജന്മസ്ഥലം ജന്മസ്ഥലമായ മക്തബ, ഖദീജാബിയുടെ വീട് നിന്നിരുന്ന സ്ഥലം, ദാറുൽ അർഖമിന്റെ സ്ഥലം, മസ്ജിദുൽ ജിന്ന്, ഗാർ സൗർ, ഹിറാ സൗ ഹിറാ ഗുഹ പോലുള്ളതൊക്കെ സന്ദർശിക്കലും ചരിത്രം രേഖപ്പെടുത്തലും ബഹുമാനപ്പെട്ട മുത്തനബിയോടും മറ്റുമൊക്കെയുള്ള മഹബത്ത് അയവിറക്കലും നമുക്കൊക്കെ വളരെ നല്ലതാണ്. അവിടെ സന്ദർശിക്കൽ സുന്നത്താണ്. ആ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, മുടി കളഞ്ഞാലേ ഒരു ഉംറ പൂർത്തിയാകൂ. മിക്ക ആളുകളും മുടി കളയാൻ മറന്ന് തവാഫ് സായം കഴിഞ്ഞ് അങ്ങ് റൂമിലേക്ക് പോയി അപകടം വരുത്താറുണ്ട്. തവാഫിന്റെ ഘടകമാണ്, നിർബന്ധമാണ്, ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഉംറയുടെ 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 ഘടകമാണ്, ഫർളാണ്, റുക്നാണ്. ഉംറ തവാഫും സായും കഴിഞ്ഞാൽ മുടിയെടുക്കുക ആണും പെണ്ണും ചുരുങ്ങിയത് മൂന്ന് മുടിയെങ്കിലും തലയിൽ നിന്ന് കളയൽ വളരെ നിർബന്ധമാണ്. മറ്റൊരു കാര്യം പതിനാ പതിനൊന്നാമത്തായിട്ട് ഞാൻ ഉണർത്തുന്നു, സായി വെറുതെ ചെയ്യാൻ പറ്റില്ല.
ഹജ്ജുമായി ബന്ധപ്പെട്ട സായോ ഉംറയുമായി ബന്ധപ്പെട്ട സായോ മാത്രമേ ഉള്ളൂ. തവാഫ് അഞ്ചാറ് വിധമുണ്ട്. സുന്നത്തായ വെറുതെ നമുക്കൊക്കെ ഇങ്ങനെ തവാഫ് ചെയ്യാം. അതുപോലെ സുന്നത്തായ ഒരു സായി വെറുതെ ചെയ്യുന്നൊരു സായി ഇല്ല. സുന്നത്തായ അങ്ങനെ ഒരു സായി ഇല്ല. ഉംറയിൽ നിർബന്ധമായ സായി, ഹജ്ജിൽ നിർബന്ധമായ സായി. അല്ലാതെ തവാഫ് ചെയ്യുമ്പോഴൊക്കെ സുന്നത്തായ തവാഫാണെങ്കിൽ അതിന്റെ ശേഷം ഒരു സായി, അങ്ങനെ ഒരു സായി ഇല്ല എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. മറ്റൊരു കാര്യം, ഉംറയുടെ തവാഫിൽ പുരുഷന് ഇൽത്തിബാ, അതായത് വലതു കക്ഷത്തിന്റെ അടിയിലൂടെ വസ്ത്രം ധരിക്കുന്ന ഒരു പ്രത്യേക വേഷമുണ്ടല്ലോ, അത് തവാഫിലും അഥവാ ഉംറയുടെ തവാഫിലും തവാഫിന്റെ ശേഷമുള്ള സായിലും രണ്ടും സുന്നത്താണ്. ചില ആളുകൾ സായിൽ അതില്ല എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകം പറഞ്ഞത്. പരമാവധി അമലുകളൊക്കെ വർദ്ധിപ്പിക്കണം എന്ന് വെച്ച് ഭക്ഷണങ്ങളോ ഉറക്കുകളോ തീരെ ഇല്ലാതെ മനുഷ്യൻ ഇടങ്ങാറാകരുത്. ഇബാദത്തുകൾ വളരെയേറെ പതിന്മടങ്ങ് പ്രതിഫലം ലഭിക്കുന്ന പുണ്യനഗരമാണ്, പുണ്യനാടാണ്, പരിശുദ്ധമായ ഉമ്മുൽ ഖുറ മക്കയാണ് എന്നുള്ള ബോധത്തോടുകൂടെ ആഖിറം സമ്പാദിക്കാനും പടച്ച തമ്പുരാന്റെ ഷക്കൂറായ അടിമയാകാനും അള്ളാഹു തന്റെ പൊരുത്തം സമ്പാദിക്കാനും പറ്റിയ നല്ലൊരവസരമാണെന്ന് കണ്ടുകൊണ്ട് പരമാവധി ഇബാദത്തുകൾ മുഴുകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഹറമിൽ വെച്ചും ഏറെയേറെ പുണ്യാമലുകൾ നല്ല നീയത്തോടെ വർദ്ധിപ്പിക്കാൻ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ സിയാറത്തുകൾ നിർവഹിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.